News sixteen Kerala.
കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷന് പുതിയ ഭാരവാഹികൾ. റിയാദിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി association K G P A Al അമീഖാൻ ഇസ്രായേൽ ചേർന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മുഖ്യ രക്ഷാധികാരികളായി അഹമ്മദ് കോയ സിറ്റി ഫ്ലവർ, രാമചന്ദ്രൻ അറബ് കോ, പുഷ്പരാജ് എന്നിവരും അസ്ലം പാലത്ത് chairman, Gafoor Koyilandy president, Nasar Poonoor general secretary, Syed Meenchanda treasurer, Shameer Parambath, Sadiq Purakkatteri vice president, Rashid ദയ, ഷൗക്കത്ത് പന്നിയങ്കര, റിജോഷ് കടലുണ്ടി ജോയിന്റ് സെക്രട്ടറി, ഇസ്മായിൽ പയ്യോളി, അൻജാസ് ഈങ്ങാപ്പുഴ, അജ്മൽ കുന്നമംഗലം, ഫഹീം അസ്ലം മീഡിയ, ഷെരീഫ് തൈക്കണ്ടി ജീവകാരുണ്യം, അൽത്താഫ് കാലിക്കറ്റ്, നൌഫൽ വടകര, ജംഷി സത്താർ മാവൂർ, മുത്തലിബ് കാലിക്കറ്റ് കലാകായികം എന്നിവരെ ഭാരവാഹികളായും ഇരുപത്തിയൊന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുകൾ, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.